പെപ്പർ, അങ്ങനെ നമ്മൾ ഇന്ന് കോട്ടയത്ത് പൾസറിനെ ആഘോഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
തീർച്ചയായും പൾസർ എന്ന് പറയുമ്പോൾ ഒരു 21 വർഷത്തിന് മുമ്പ് ഇത് ആദ്യമായിട്ട് 2003-ല് വരുമ്പം ആ വന്നതിന് ശേഷം പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ടാത്തൊരു ബ്രാൻഡായിരുന്നു.
അതെ, സത്യം. കാരണം അതുവരെ നമ്മുടെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ അരങ്ങു വാഴുന്ന സമയത്ത് ബജാജിന്റെ തുറുപ്പിച്ചീട്ടായിട്ട് വിപണിയിലെത്തിയ മോഡലാണ് പൾസർ. സോ ഇന്ന് ഇവിടെ ഒരു പൾസർ മാമാങ്കത്തിന് നമ്മളിവിടെ കോട്ടയം സാക്ഷ്യം വഹിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളും ഒരു ഭാഗമായി എത്തിയിരിക്കുകയാണ്. സോ എല്ലാ വണ്ടിപ്രാന്തികൾക്കും
DriveSpark Malayalam ചാനലിലേക്ക് സ്വാഗതം.
സോ ഇന്ന് ഈ പൾസർ മേനിയ, ഇവിടെ പൾസറുകളുടെ ഈ ഒരു ഉത്സവം നമുക്കെല്ലാവർക്കും കൊണ്ടാടാം.
അതെ,
Let's go.
So അങ്ങനെ കോട്ടയത്തേക്ക് പൾസർ മാനിയയുടെ ആ ഇവന്റിലാണ് നമ്മൾ നിൽക്കുന്നത്. പൾസർ മാനിയയുടെ ഇവന്റ് നമ്മൾ ആദ്യം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ചലഞ്ചുകളുണ്ട്. അതായത് ഒന്ന് പവർ മാനിയക്, അതായത് പൾസർ NS 200 വെച്ചിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് സ്ട്രെച്ചിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ സ്റ്റാർട്ടിംഗ് ടു ഡെഡ് എൻഡ് വരെ ചെല്ലുക എന്നുള്ളത്. രണ്ടാമത്തെ ഇവന്റ് എന്ന് പറയുന്നത് പ്രിസിഷൻ മാനിയാക്, അതായത് NS 160 വെച്ചുള്ള ഒരു സിക്സ് ആക്ക് മോഡൽ, അതും ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ കവർ ചെയ്യുന്നവരാണ് ഇതിന്റെ വിജയികൾ. ഇതിന്റെ രണ്ടിന്റെയും ടൈം കമ്പയർ ചെയ്തിട്ടാണ് വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പുറത്തു നിന്നുള്ള ആൾക്കാർ, നമ്മൾ പ്രൊഫഷണൽ എപ്പോഴും നമ്മൾ സ്റ്റണ്ടിങ്ങും സ്പീഡിങ്ങും ഉള്ള ടേണിങ്ങും കർവിങ്ങും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് പ്രൊഫഷണൽസ് ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങളൊരു പ്രൊഫഷണൽ ഡ്രൈവർ ആണോ അല്ലെങ്കിൽ പ്രൊഫഷണൽ റൈഡർ ആണ്? നമ്മൾ കോട്ടയം ടൗണിൽ കൂടെയൊക്കെ ഞെളിപിടി കൊണ്ട് വണ്ടികളുടെ ഇടയിൽ കൂടെ ഒക്കെ പോകുന്നതൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. എന്നാൽ അതിന് ഒരു എന്താ പറയുന്നത്, ഒരു ലീഗലായിട്ട് നിങ്ങൾക്കൊന്ന് മത്സരിക്കാം. അതാണ് പൾസർ മാനിയാക്ക് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു സെഷൻ. രണ്ട് ചലഞ്ചിങ് ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തന്നെ ടോപ്പായിട്ടുള്ള സ്റ്റണ്ട് പ്രൊഫഷണൽസ് ചെയ്യുന്ന സ്റ്റണ്ടിങ്ങും ഉണ്ട്. സോ കോട്ടയത്തെ ഈ ഒരു പൾസർ മാമാങ്കം ആളുകൾ ഒരുപാട് ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പൾസർ എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും യുവാക്കൾക്ക് ഒരു ഹരമുള്ള ഒരു വണ്ടി തന്നെയാണ് അവതരിപ്പിച്ചത് മുതൽ. അപ്പോൾ ഈ കോട്ടയത്ത് നമ്മൾ കാണാം, കോട്ടയത്തെ ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു സ്പീഡിൽ പോകുന്ന ഒരു വണ്ടി കണ്ടാൽ ആ പൾസറുകാരനായിരിക്കും എന്നാണ് നമ്മൾ എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു പൾസർ ഉടമ അല്ലെങ്കിൽ റേസിങ് സ്റ്റണ്ടിങ്ങിനോടൊക്കെ താല്പര്യമുള്ള ഒരുപാട് പേര് ഇവിടെ കോട്ടയത്തേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് റോഡ് സൈഡിൽ വണ്ടി നിർത്തി എന്നാ ഈ പരിപാടി ഒന്ന് കണ്ടിട്ട് പോയേക്കാം എന്ന് പോലും നിർത്തി വന്നവരുണ്ട്. സോ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ഇവന്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത് നാഷണൽ ലെവലിൽ ബജാജും അതുപോലെ തന്നെ കോട്ടയത്ത് ഡീലർഷിപ്പായ റോയൽ ബജാജും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ്. അവരുടെ എല്ലാ മോഡൽസും NS 125 അല്ലെങ്കിൽ 125 cc മുതൽ 400 cc, വലിയേട്ടം വന്നിട്ടില്ല, 400 ccക്ക് താഴെയുള്ള എല്ലാ മോഡലുകളും ഇവിടെ ഷോക്കേസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടെ ഈ ഇവന്റിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞല്ലോ. അവൻ അവിടെ കുരുടി അവിടെ വണ്ടി അവിടെ വായി നോക്കി പൊളിഞ്ഞു നിൽപ്പുണ്ട്. എന്തൊക്കെയാണ് ഈ 125 മുതൽ വലിയേട്ടം വരാത്തതിൽ അവന് കുറെ വിഷമമുണ്ട്. എന്തായാലും അവൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം, അവൻ ഏതൊക്കെ വണ്ടിയുടെ അടുത്ത് നിന്നായി കുറുകുന്നതെന്നൊന്ന് കാണാമല്ലോ.
ഹായ് ഗായ്സ്, സോ നമ്മളിവിടെ കോട്ടയത്ത് പൾസർ മാമാങ്കത്തിന് വന്നിരിക്കുകയാണ്, പൾസർ മേനിയ 2.0. അപ്പം എനിക്ക് മുമ്പായിട്ട് ഇവിടെ വാ വളവള എന്ന് പറഞ്ഞുകൊണ്ട് പെപ്പെ നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടാകും ഇവൻറ്റിനെ കുറിച്ചുള്ളത്. ഞാൻ ഇവിടുത്തെ ഈ വണ്ടികളുടെ കീഴിലായിരുന്നു, ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. സോ ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പൾസറിൻ്റെ NS 125 തൊട്ട് നമുക്കവിടെ NS 160 കാണാം, NS 200 കാണാം, ഇവിടെ N 250 കാണാം. അതോടൊപ്പം തന്നെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ 220 പൾസറുമുണ്ട്. ഇത് കൂടാതെ ഇപ്പം റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്ത നമ്മുടെ വലിയേട്ടൻ, അതായത് NS 400 ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. ബാക്കി എല്ലാ പൾസറുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു പൾസർ ലീനിയേജ് അല്ലെങ്കിൽ പൾസറിൻ്റെ ആ ഒരു പാരമ്പര്യം ഇവിടെ എടുത്തു കാട്ടുന്ന ഒരു ഇവൻറ്റ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആൻഡ് നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ കാണാൻ പറ്റും, ഒത്തിരി പൾസറിൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച ഒത്തിരി അനേകം പേര്, ഒത്തിരി ആരാധകർ, ഒരു പൾസറിനെ സ്വന്തമാക്കിയവർ, ഇനി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറ എല്ലാവരും ഇവിടെയുണ്ട്. സോ ഇവിടെ ഞാൻ വണ്ടിയുടെ കൂടുതൽ സ്പെസിഫിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും എടുത്തു പറയാനോ അങ്ങനെ അതിലേക്ക് പോകാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇതൊരു ആഘോഷമാണ്, ഇതൊരു ഉത്സവമാണ്, പൾസറിനെ ഇവിടെ കൊണ്ടാടുവാണ്. സോ ആ ഒരു ആഘോഷത്തിലേക്ക് നമുക്കും പങ്കുചേരാം. So let's be part of it.
Pulsar എന്ന് പറയുമ്പോൾ പൾസറിന് ആ ഒരു യുവാക്കൾക്കിടയിലുള്ള ആ ഒരു ലെഗസി അല്ലെങ്കിൽ ആ ഒരു പ്രിയം അതുണ്ടല്ലോ, അതെങ്ങനെയാണ് നമ്മുടെ ആ ഒരു ബ്രാൻഡിന്റെ ഇതൊന്ന് ഉയർത്തുന്നത്?
സോ കഴിഞ്ഞ ഇപ്പം നമ്മൾ പൾസറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 21 വർഷമായിട്ട് ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കോടിയിലധികം പൾസേഴ്സാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ വിറ്റഴിച്ചിട്ടുള്ളത്. അപ്പം അതിനൊരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നിവിടെ കോട്ടയത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഇവന്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം പൾസറിന്റെ കാലാകാലങ്ങളായിട്ട് നമ്മളിതിന് പ്രോപ്പറായിട്ടുള്ള അപ്ഡേഷൻസ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൾസർ നമ്മൾ ആദ്യം 150 CCയിൽ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ്, എല്ലാ കാറ്റഗറി ഓഫ് ആളുകൾക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിലും സ്റ്റൈലിഷ് ആയിട്ടുള്ള രീതിയിലും നമ്മൾ കാലാകാലങ്ങളായിട്ട് പൾസറിന്റെ അപ്ഡേറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. Starting from 125 cc, 125 cc മുതൽ ഇപ്പം നിലവിൽ നമ്മുടെ ഹയസ്റ്റ് CC Pulsar ഇറങ്ങിയിരിക്കുന്ന 250 CCയിലാണ്, N 250 എന്ന് പറയുന്ന മോഡൽ. സോ എവറി 3 months അല്ലെങ്കിൽ 4 months കഴിഞ്ഞ ഒരു വർഷമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം അതുകൂടാതെ ഇപ്പം നമ്മൾ ഒരു സ്പെഷ്യൽ മൊമെന്റിലാണ് നിൽക്കുന്നത്. ഇപ്പം ലാസ്റ്റ് വീക്ക് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ബിഗസ്റ്റ് എവർ പൾസറോട് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ, 400.
400 cc Pulsar ഇപ്പം നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ നെക്സ്റ്റ് മന്തോടുകൂടി നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഓൾ ഇന്ത്യ ഈ പൾസർ, ന്യൂ പൾസർ വരുന്നുണ്ടാവും. സോ റീസെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എവറി 6 months say നമ്മൾ ഓരോ അപ്ഡേറ്റ് കൊണ്ടിരുന്നു. ഇപ്പോൾ ഫുള്ളി കണക്റ്റഡ് ഫീച്ചേഴ്സ്, അതുപോലുള്ള ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റംസ്, എല്ലാ രീതിയിലുള്ള അപ്ഡേറ്റ്സ് നമ്മൾ കാല ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അതാണ് പൾസറിന്റെ ഒരു വിജയ രഹസ്യമായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്.
അതായത് ഇപ്പൊ പറഞ്ഞ പോലെ 125 മുതൽ ഇപ്പോൾ 400 CC വരെ അതിന്റെ ഓരോ കാലഘട്ടം, അതായത് ഓരോ 3 months അല്ലെങ്കിൽ 6 months വരുന്നത്.
അതെ അതെ അതെ
അപ്പം കൂടുതൽ ഇപ്പം എങ്ങനെയാണ് അതിന്റെ ഒരു അപ്ഡേറ്റ്സ് നമ്മൾ ഫീഡ്ബാക്ക് എടുക്കുന്നത് നമ്മൾ എവിടെ നിന്ന്?
തീർച്ചയായിട്ടും നമുക്ക് റോബസ്റ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് ടീമുണ്ട്, നമ്മുടെ ഡീലർഷിപ്പ് നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ കസ്റ്റമർ ഇന്ററാക്ഷൻസ് ഫ്രീക്വന്റ്ലി നടക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നുള്ളൊരു ഡേറ്റാബേസും കസ്റ്റമറിന്റെ ഫീഡ്ബാക്സും, ഇപ്പോൾ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയാണ് നമ്മൾ റീസെന്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ ഫീച്ചർ. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുക്കൽ സംസാരിക്കുമ്പോഴാണെങ്കിലും അവരുടെ കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് ആ അപ്ഡേറ്റ്സ് നമ്മൾ കൊണ്ടുവരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സോ 21 വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 21 വർഷം ഈ പൾസർ എന്നുള്ള ആ ഒരു പേരിങ്ങനെ നിലനിൽക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ആ പൾസർ എന്നുള്ള പഴയ ആ ഒരു പ്രൗഢി തന്നെ ഇല്ലേ?
തീർച്ചയായിട്ടും പൾസർ എന്ന് പറയുന്നത് 2003-ൽ നമുക്ക് മാർക്കറ്റിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടുള്ള ജേണി എന്ന് പറഞ്ഞാൽ കോമ്പറ്റീറ്റർ ഒരാൾക്ക് പോലും പൾസറിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ലാത്ത വിധം പൾസർ റോഡിലായി.
റോളിലായി.
അത്രയും അതിന്റെ ഏറ്റവും അത് ആദ്യം ലേറ്റസ്റ്റ് വണ്ടി വന്നിരുന്നത് 150 cc-യിലും 180 cc-യിലും ആയിരുന്നു ഫസ്റ്റ് ലോഞ്ചിങ്. അന്ന് റോഡ് കീഴടക്കി. അത് ഏറ്റവും ശരിക്കും പറഞ്ഞാൽ മേഴ്സിഡസ് ബെൻസിന്റെ ടെക്നോളജി എന്ന് വേണമെങ്കിൽ പറയാം. DTSI first introduce ചെയ്തത് പൾസറാണ്. അതിന്റെ ഇപ്പൊ ട്രിപ്പിൾ സ്പാർക്കോട് കൂടിയാണ് നമുക്കിപ്പോൾ ഏറ്റവും പുതിയ വണ്ടി വന്നിരിക്കുന്നത്. അത് 125 cc മുതൽ 400 cc വരെ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന NS 400 just launch ചെയ്തു. നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് തന്നെ നമുക്ക് വണ്ടി വരുന്നുണ്ട്. അപ്പം ഏറ്റവും അതിന്റെ ഒരു ജേണി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്ത ഒരു ജേണിയിലേക്കാണ്.